ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനും സുഖമായിട്ടിരിക്കണോ. ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ കുറച്ച് പേരെങ്കിലും അവരുടെ ജീവിതത്തിലേക്ക് എടുത്തു എന്ന് പറയുമ്പോൾ അവർക്കത് ഉപകാരപ്പെട്ടു എന്ന് കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസമല്ല, ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ എനിക്ക് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ചേച്ചി ഇട്ടേക്കുന്നതാണ് കേട്ടോ. ചേച്ചി വർഷങ്ങളായിട്ട് നടക്കാതിരുന്ന ഒരു കാര്യം. അപ്പൊ അത് പ്രയറൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ എന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കുമെന്നുണ്ടെങ്കിലും എഴുതി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ എഴുതി പ്രാർത്ഥിക്കുന്ന കാര്യം ഇങ്ങനെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ചേച്ചി അത് ചെയ്തിട്ട് ഒത്തിരി വർഷങ്ങളായിട്ട് നടക്കാതിരുന്നൊരു കാര്യം നടന്നു എന്നും പറഞ്ഞ് മെസ്സേജ് ഇട്ടു. എനിക്കത് ഭയങ്കര സന്തോഷമായി. ഞാൻ അത്രയൊന്നും ആരെങ്കിലുമൊക്കെ അത് അക്സെപ്റ്റ് ചെയ്യും, അവരത് ജീവിതത്തിൽ പകർത്തും, അവർക്കത് നല്ല രീതിയിൽ വരും എന്ന് വിചാരിച്ചു എന്നെങ്കിൽ തന്നെയും ഇത്ര പെട്ടെന്ന് അങ്ങനെ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു റിസൾട്ടൊന്നും ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയത് കേട്ടപ്പം ആർക്കെങ്കിലുമൊക്കെ കുറച്ച് പേർക്കെങ്കിലും നമുക്കത് ഉപകാരപ്പെടുവാണെന്നുണ്ടെങ്കിൽ അത്ര നല്ലതല്ലേ. അപ്പൊ അതിൻ്റെതായുള്ള സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും സ്നേഹവും സഹകരണവും ഒക്കെ കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷം. നമുക്ക് ആരൊക്കെയോ ഉണ്ട്, കുറേ പേരെ കൂടെ കിട്ടി, കുറേ സുഹൃത്തുക്കളെ കിട്ടി, ചേച്ചിയെ കിട്ടി. അങ്ങനെ എന്താ പറയുക, ഓരോരുത്തരും ആ ഒരു രീതിയിൽ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമുക്കിങ്ങനെ മെസ്സേജും കാര്യങ്ങളും പേഴ്സണലായിട്ടും ഒക്കെ വരുമ്പോൾ മുന്നോട്ട് പോകാനായിട്ടൊരു ധൈര്യം. നമ്മളിങ്ങനെ എന്താ പറയുക, ജീവിതത്തിന്റെ മുന്നിലൊക്കെ പകച്ചു നിൽക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ മറ്റുള്ളവരുടെ ഒരു സപ്പോർട്ടൊക്കെ കിട്ടുമ്പോഴത്തേക്കും നമുക്കൊരു എനർജിയൊക്കെ കിട്ടി രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് ഓടാൻ തോന്നത്തില്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ സ്റ്റേജ്. പിന്നെ ഓരോരുത്തരും ഓരോ അവരുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ശരിക്കും ഞാൻ എൻ്റെ കാര്യം ഒന്ന് ചിന്തിക്കാൻ അവരുടെ അടുത്ത് പറയണേ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ മോൻ മരിച്ചിട്ട് അധികം ആയിട്ടില്ല, 4 മാസം ഒക്കെ ആവുന്നുള്ളൂ. ഭയങ്കരമായിട്ടും അതിൻ്റെ ഒരു ഫീലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കണം. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു 6 മാസത്തേക്ക് എനിക്ക് ഞാൻ എന്താ ചെയ്യുന്നത് എന്താ പറയുന്നത് എന്ന് പോലും ബോധമില്ലാണ്ടിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അതിനകത്ത് നിന്നും കയറി പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ചേച്ചിയോട് പറയാനുള്ളതും അതുപോലെ അതേ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നവരോടൊക്കെ പറയാനുള്ളത്, പിടിച്ചു നിൽക്കുക. കുറച്ച് കഴിയുമ്പോൾ നമ്മളതുമായിട്ട് പൊരുത്തപ്പെടും ഓട്ടോമാറ്റിക്കലി. അപ്പം ആ ഒരു രീതിയിൽ അപ്പം മറ്റുള്ളവർക്ക് നമുക്കൊരു സപ്പോർട്ടാവാൻ പറ്റുക, പ്രചോദനമാവാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞത് ഒരു വലിയ കാര്യമല്ലേ. ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഈ സംഭവം കണ്ടോ, ഇങ്ങനൊരു എനിക്കതിന് മറ്റേ ഈ വയറില്ലേ, നമ്മുടെ കേബിളിൻ്റെ വയറിൻ്റെ ഒക്കെ ഉള്ളിൽ കൂടെ പോകുന്ന ആ ഒരു കമ്പിയാണെന്ന് എനിക്ക് തോന്നുന്നു. അത് നമുക്ക് ഈ ഇങ്ങനെ എനിക്ക് അഞ്ചെണ്ണോ നാലെണ്ണോ അങ്ങാണ്ട് ഒരു പാക്കറ്റിനകത്താക്കി ഞാൻ ഇതിലെ വന്നവരുടെ കയ്യിൽ നിന്ന് കൊണ്ടുനടക്കില്ലേ വീട്ടിൽ കിടക്കാൻ, അങ്ങനെ കൊണ്ടുവരുന്നവരുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഈ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കഴുകുന്ന സമയത്തൊക്കെ ഇതിൻ്റെ ഈ പൈപ്പിൻ്റെ ഈ ഇടയെ കൂടെയൊക്കെ ഇട്ട് നമുക്ക് കഴുകാനൊക്കെ ആയിട്ടേ നല്ല ഈസിയാണ്. നമ്മുടെ സാധാരണ ബ്രഷ് യൂസ് ചെയ്യുന്നേക്കാളും ബ്രഷ് യൂസ് ചെയ്യുമ്പോൾ അതങ്ങോട്ട് വളഞ്ഞു വളഞ്ഞു പോകുമല്ലോ, അതിനേക്കാളും നല്ല ഈസി ആയിട്ട് നമുക്ക് വാഷ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കിട്ടുകയാണെങ്കിൽ മേടിച്ചോട്ടോ, നല്ല യൂസ്ഫുള്ളാണ്, നല്ല ബലമുണ്ട് അതിന്. ഓൺലൈനും ഉണ്ട്, ഓൺലൈൻ ഉണ്ട്. അത് എത്രമാത്രം ക്വാളിറ്റി ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, ഇത് സെയിം തന്നെ ആയിരിക്കും മിക്കവാറും. ഞാനിത് ഇതുവഴി കൊണ്ടുവന്ന സമയത്ത് ഇതിലെ വീടുകളിൽ കൂടെ കൊണ്ടു നടക്കുന്നവരില്ലേ, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത് ഇതാണ്, നല്ലതാണ് കേട്ടോ. ഇത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോ. നമുക്ക് ഈ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യുന്ന സമയത്തൊക്കെ ഒത്തിരി യൂസ് ചെയ്യും. ചെറിയ ചെറിയ അധികം ഇങ്ങനെ ഇടമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വാഷ് ചെയ്യേണ്ടി വരത്തില്ലേ, ആ സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഒത്തിരി നല്ലതാണ്. പിന്നെ നമുക്കേ ഇത് അത്യാവശ്യം പണി കഴിഞ്ഞിട്ടൊന്ന് പുറത്ത് പോകണം. അപ്പം ഞാൻ കുറച്ച് കപ്പ വെട്ടി ഒന്ന് ഇതൊക്കെ ആക്കി ഒന്ന് വെച്ചിട്ട് പോകാമെന്ന് കരുതിക്കൊണ്ടാണ്, ഉണ്ടാക്കി വെക്കുന്നില്ല. എൻ്റെ അമ്മേ നല്ല എന്താ പറയുക, അയ്യോ ഇതിൻ്റെ ഒരു സൈഡ് ഈ സൈഡ് മുഴുവൻ മുട്ടിയാണ് കേട്ടോ. ഞാനിതൊന്ന് റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ പൊളിച്ചൊക്കെ ഒന്ന് റെഡിയാക്കി വേവിച്ച് വെച്ചിട്ട് പോവാം. മീൻ വാങ്ങാൻ പപ്പ പോയേക്കാം. അപ്പോൾ നിങ്ങൾ മീൻ കറിയും കപ്പയുമാണ് ഇന്ന് വൈകുന്നേരം നമുക്ക് കേട്ടോ. ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് നമുക്കൊരു സ്ഥലം വരെ പോവാം. അപ്പം കാണിച്ചു തരാം കേട്ടോ എവിടെയാണ് പോണേന്നുള്ളത്. ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പം നമുക്ക് ഒരുമിച്ച് പോയിട്ട്, അപ്പം ആ സമയത്ത് എങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കണോ, വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. ബാക്കി കാര്യങ്ങൾ നമുക്ക് പോകുന്ന വഴിക്കൊക്കെ ആയിട്ട് സംസാരിക്കാം. അപ്പം ഞാൻ ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. കപ്പയുണ്ടെങ്കിൽ പിന്നെ ഇത്തിരി മീൻകറി ഉണ്ടെങ്കിൽ അത് നല്ല ടേസ്റ്റ് അല്ലേ. എന്ത് മീനാണ് കിട്ടണേന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പോയിട്ടുള്ളത് രാവിലെ പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഉണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ അത്താണിന്ന് മേടിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. രാവിലെ ഞാനൊന്ന് ക്ലിനിക്കിൽ പോയായിരുന്നു. അപ്പോൾ അത്താണിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ നല്ല തിരക്ക്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെ ജംഗ്ഷനിൽ തന്നെ ഉണ്ട്, അവിടെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങ് പോകുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കണ്ടില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പപ്പേനെ പറഞ്ഞു വിട്ടേക്കാണ്. ഇത് ഞാനൊന്ന് ശരിയാക്കി എടുക്കട്ടെ കേട്ടോ. എൻ്റെ അമ്മേ പറ്റിച്ചടോ ചേട്ടൻ എന്നെ പറ്റിച്ചു. ഞാനേ ചോദിച്ചതാണ് ഇത് മുട്ടിയാണോ എന്ന് ചോദിച്ചാൽ, പക്ഷേ ഈ ഭാഗം മുഴുവൻ മുട്ടിത്തടിയാ. അപ്പം മീനും കൊണ്ട് വന്നിട്ട് മുഴുവൻ മുഴുവൻ ഞാനിതൊന്ന് അരിഞ്ഞ് വെച്ചിട്ടെങ്കിൽ ഇന്ന് തന്നെ ചീത്ത പറയും.
കണ്ടോ, അയ്യോ ഇത്രയും ഭാഗം മുഴുവൻ ഭയങ്കര ബലം, ഒരുമാതിരി മുട്ടി പിടിച്ചിരിക്കുന്നു. ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. എൻ്റെ ദൈവമേ. ചെറിയ ചെറിയ കഷ്ണം ഞാൻ നോക്കിയതാ, ചെറിയ കപ്പകളൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ കപ്പകൾ. ആ അപ്പൂപ്പൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ ഒരു കുഴപ്പമില്ല, നമ്മുടെ നടുവേ ഇങ്ങനെ വെട്ടി കാണിച്ചു തന്നു. ഒരു കുഴപ്പമില്ല, ഞാനിതിൻ്റെ വാലുഭാഗം ശ്രദ്ധിച്ചില്ല. സാധാരണ ഞാൻ മേടിക്കാൻ പോകാറില്ല കേട്ടോ. ഞാൻ പറഞ്ഞതാണ് അപ്പൂപ്പൻ്റെ അടുത്ത്, ഇത് മുട്ടിയാണെങ്കിൽ എനിക്ക് പണി കിട്ടും, എന്നെ ഇങ്ങോട്ട് ഓടിക്കുമെന്ന്. മുഖത്ത് നോക്കി കള്ളം പറയുന്നു. അങ്ങനെ കഠിന പ്രയത്നത്തിന് ശേഷം ഞാനത് പൊളിച്ചെടുത്തു. ഇനി ഇതിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി ഉപ്പും മഞ്ഞളും വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് വേവിച്ച് വെച്ചിട്ട് പോവാം. ഞങ്ങളിതിനെ ചെനക്കി പുഴുങ്ങാന്നാണ് പറഞ്ഞത്. നിങ്ങളെങ്ങനെയാണ് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ഇട്ടേരെ. അങ്ങനെ നമ്മുടെ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. വറ്റയാണ് കിട്ടിയത് കേട്ടോ. വേറെ അങ്ങനെ പിന്നെ എന്ത് ചാള ഉണ്ടായിരുന്നുള്ളൂ, അത് മത്തി, അത് മേടിച്ചില്ല, ഇതാണ് മേടിച്ചത്. ഇത് നമുക്കിവിടെ നന്നാക്കി തരും. ഇതിൻ്റെയൊക്കെ ആ ഒരു അറ്റത്തെ വാലിൻ്റെ അറ്റത്തെ ആ സംഭവമൊക്കെ കളയലൊക്കെ ഇച്ചിരി പാടല്ലേ. അപ്പോൾ നമ്മൾ വെട്ടി ഇല്ല, അതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളെല്ലാം കളഞ്ഞ് റെഡിയാക്കി എടുത്തു. അങ്ങനെ നമ്മൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പതിയെ ഇറങ്ങി അങ്കമാലിക്കാണ് പോണേ കേട്ടോ. അങ്കമാലിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് ഇടങ്ങൂരാണ് പോണേ. വേറെ ഒന്നിനുമല്ല, ചക്ക ഇടാൻ പോകുന്നതാണ് അവിടെ വരെ. ചക്ക ഇപ്പോൾ കിട്ടുന്ന സീസണൊന്നുമല്ല. അപ്പോൾ പുള്ളിക്കാരിയുടെ വീട്ടിലതൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടെണ്ണം പറിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ശ്രീല. ശ്രീലയുടെ കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അവളുടെ ചേച്ചിയുടെ വീട്ടിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെയാണ് ചക്ക റെഡിയായിട്ട് നിൽക്കണത്. ഇപ്പോൾ സീസണൊന്നും അല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ കിട്ടിയ എന്താ പറയുക, കിട്ടിയത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അപ്പോൾ തന്നെ പോകുന്നതാണ്.
ചിറ്റല്ലേ കേറ്.
വേണ്ട വേണ്ട വേണ്ട, സൈലൻ്റ് ആയിട്ട് മതി, സൈലൻ്റ് ആയിട്ട് മതി. ഒരു ചക്ക ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇവിടം വരെ നടക്കാനായിട്ട് പ്രാന്താണോന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. കാരണം ഇപ്പം ചക്കയുടെ സീസൺ അല്ലെന്ന് എല്ലാവർക്കും അറിയാലോ. ആദ്യമായിട്ട് കിട്ടുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കില്ലേ. ബഡ് പ്ലാവാണ്. അപ്പോൾ വലിയ ചക്കയൊന്നുമല്ല, വലിയ പ്ലാവൊന്നുമല്ല, ചെറിയൊരു പ്ലാത്തിൽ നിന്നും ചെറിയൊരു ചക്കയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എന്നാലും ഞങ്ങളതൊക്കെ എന്താ പറയുക, അഡ്ജസ്റ്റ് ചെയ്യും. കാരണം ആദ്യം കിട്ടുന്നതിന് ഭയങ്കര മൂല്യമല്ലേ നമുക്ക് എവിടെയാണെങ്കിലും എന്താണെങ്കിലും. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങ് പോകുന്നേ ഉള്ളൂ ഇവിടം വരെ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരണേട്ടോ. ഇവർ ആദ്യം എൻ്റെ അടുത്ത് ഇണങ്ങിയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പെണ്ണും ഒരാണും രണ്ടുപേരാണുള്ളത് ഇവിടെ. അപ്പോൾ ആദ്യം എനിക്കങ്ങനെ വലിയ പേടിയൊന്നുമില്ല. ആദ്യം ഇണങ്ങിയില്ല, പിന്നെയൊക്കെ റെഡിയായി. പഡ് പ്ലാവാണ് കേട്ടോ. നമുക്ക് താഴെ കൊണ്ട് ഇടാം. തോട്ടി കണ്ട് നിങ്ങൾ ഞെട്ടണ്ട, ഞങ്ങൾക്ക് തോട്ടി കെട്ടാനൊന്നും അറിയത്തില്ല. അവിടെ കിടന്നൊരു കമ്പുമേലെടുത്ത് കെട്ടിയതാ. സ്റ്റൂളുണ്ടെങ്കിൽ സ്റ്റൂളിൻ്റെ മുകളിൽ കയറോ? സ്റ്റൂളിൻ്റെ മുകളിൽ കയറാൻ ദൈവമേ.
എന്റെ പൊന്നു മോനെ, നിന്റെ മേത്ത് വീണാനിപ്പോ കാലുമ അങ്ങനെ വീണു ഞെരിഞ്ഞാൻ പറഞ്ഞാലേ. ഇപ്പൊ ഞാൻ ഈ വണ്ടി കൊണ്ട് നേരെ
ചക്ക പഴുത്തോന്ന്.
അത് വീണോന്നോ?
ഇവിടെ മൊത്തം തലയിലുള്ളൂ.
അങ്ങനെ ചക്ക ഒരു 2-3 ചക്കയൊക്കെ ഇട്ട് ഞങ്ങൾ അവിടെ നിന്ന് പയ്യെ പോന്നു. ഇനി പോകുന്ന വഴിക്ക് പ്രിയയുടെ വീട്ടിലൊന്ന് കയറണം. ചെറിയൊരു സർജറി കഴിഞ്ഞിട്ട് അവൾ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ 2 ഫ്രണ്ട്സാണ് അവർ. എൻ്റെ മറ്റേ ആ ഷോർട്സിനകത്ത് കണ്ടില്ലേ അവർ രണ്ടുപേര്. എനിക്കെന്തെങ്കിലും വട്ട് പിടിച്ചിരിക്കുന്ന സമയത്തോ ഇവർക്കെന്തെങ്കിലും വട്ട് പിടിച്ചിരിക്കുന്ന സമയത്തോ ഇതുപോലെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഒരു ഔട്ടിങ്ങല്ല, ജസ്റ്റ് വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങും. ഒന്നും ഓക്കെ, അതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോരും. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പിൽ മാത്രം കിട്ടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നത്, നമ്മൾ എത്ര ടെൻഷനിൽ എങ്ങനെ ഇരിക്കുകയാണെങ്കിലും നല്ല കുറച്ച് ഫ്രണ്ട്സിനെ നമ്മൾ എപ്പോഴും കൂടെ കൂട്ടുക. ഏത് സമയത്ത് വിളിച്ചാൽ നമുക്ക് പോവാനായിട്ടും വരാനായിട്ടും ഒക്കെ കിട്ടുന്നവരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ വീട്ടുവിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്തതിൽ എന്തെങ്കിലും ഇറിറ്റേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. എപ്പോഴും ഇങ്ങനെ മോട്ടിവേഷൻ മാത്രം പോരല്ലോ എന്ന് കരുതിക്കൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് ഇട്ടെന്നേ ഉള്ളൂ. അതല്ല മറ്റുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയാൻ മറന്നു പോവല്ലേ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Bye bye.